എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഈ വീഡിയോയിൽ യഹൂദ മതത്തിൻ്റെ ഗ്രന്ഥമായ തോറയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. യെഹൂദാ മതത്തിൻ്റെ പരിശുദ്ധ ഗ്രന്ഥമായാണ് Torah അറിയപ്പെടുന്നത്. Torah എന്നത് ഹീബ്രു ഭാഷയിലെ ഒരു പദമാണ്. അതിൻ്റെ അർത്ഥം നിയമം, ബോധനം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഉപദേശം എന്നാണ്. ഇത് യഹൂദ മതത്തിൻ്റെ പ്രധാനമായും ഏറ്റവും വിശുദ്ധമായ ഗ്രന്ഥമാണ്. Torah യിൽ അഞ്ച് പുസ്തകങ്ങൾ ഉൾപ്പെടുന്നു. ഇവയെ ഒരുമിച്ച് മോശയുടെ അഞ്ച് പുസ്തകങ്ങളെന്നും പറയപ്പെടുന്നു. ഒന്നാമതായി ഉൽപ്പത്തി. ലോകസൃഷ്ടി, ആദാമും ഹവ്വയും, നോഹയുടെ പെട്ടകം, അബ്രഹാമിൻ്റെ വിളി എന്നിവ ഉൽപ്പത്തി പുസ്തകത്തിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടാമതായി പുറപ്പാട്. ഇസ്രായേൽ ജനതയുടെ ഈജിപ്തിൽ നിന്നുള്ള മോചനം, പത്ത് കൽപ്പനകൾ എന്നിവ രണ്ടാമതായിട്ടുള്ള പുസ്തകത്തിൽ ഉൾപ്പെടുന്നു. ലേവ്യ പുസ്തകത്തിൽ ആരാധനകളും യാഗങ്ങളും സംബന്ധിച്ച് നിയമങ്ങൾ കാണുന്നുണ്ട്. നാലാമതായി സംഖ്യാപുസ്തകം. മരുഭൂമിയിലെ യാത്രകളും ജനതകളുടെ എണ്ണങ്ങളും സംഖ്യാപുസ്തകത്തിൽ പറയപ്പെടുന്നുണ്ട്. അഞ്ചാമതായി ആവർത്തന പുസ്തകം. മോശ മരിക്കുന്നതിന് മുൻപ് നൽകിയ ദൈവ നിയമങ്ങളുടെ ആവർത്തനമാണ് ആവർത്തന പുസ്തകത്തിൽ പറയുന്നത്. അടുത്ത് നമുക്ക് Torah യുടെ ഉപയോഗവും അതിൻ്റെ പ്രാധാന്യവും നോക്കാം. യഹൂദന്മാർ സിനഗോഗിൽ Torah വായിക്കുന്നുണ്ട്. Torah വായിക്കുന്നത് പ്രതിവാര ശബത്തിൽ പ്രധാന ഭാഗമായിട്ടാണ് കരുതപ്പെടുന്നത്. Torah യെ വളരെ ആദരവോടെ സൂക്ഷിക്കുന്നു. അത് ചുരുളിന്മേൽ എഴുതി ആർക്കിൽ വച്ചിരിക്കുന്നു. ഓരോ വാക്കും കൈയോടെ പകർത്തി എഴുതി സംരക്ഷിക്കുന്നു. Torah നൽകുന്ന ആത്മീയ സന്ദേശമാണ് ദൈവത്തെ സ്നേഹിക്കുക, സത്യമായി ജീവിക്കുക, മറ്റുള്ളവരോട് നീതി പുലർത്തുക, ദൈവനിയമങ്ങൾ അനുസരിക്കുക എന്നിവ. ദൈവനിയമവും മനുഷ്യജീവിതം നയിക്കുവാനുള്ള മാർഗങ്ങളുമാണ് Torah യുടെ പ്രധാന ആശയം. യഹൂദന്മാർക്ക് Torah എന്നത് ജീവിതത്തിൻ്റെ നിയമപുസ്തകവും ആത്മീയ മാർഗദർശനവുമാണ്. യഹൂദന്മാർക്കിടയിൽ കുട്ടികളിൽ ചെറുപ്പം മുതലേ Torah പഠിച്ചു വരുന്നുണ്ട്. ഇത് യഹൂദന്മാരുടെ മതവിശ്വാസം, നീതി, ആത്മീയത, ദൈവസ്നേഹം എന്നിവയുടെ അടിസ്ഥാനമാണ്. ക്രിസ്ത്യാനികളുടെ ബൈബിളിലും ഈ അഞ്ച് പുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു.